بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമ്മുടെ എല്ലാ സദുദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. നമ്മളെല്ലാവരെയും വേണ്ടപ്പെട്ടവരെയും ഇഹത്തിലും പരത്തിലും രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നൂറ്റി അൻപത്തി മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്നെടുക്കുന്നത്. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി ആറാമത്തെ ആയത്ത് വരെ Mutaffifeen സൂറത്തിൽ നിന്ന് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്കും ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. ഖിതാമുഹു മിസ്കും വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. ഇരുപത്തിനാലാമത്തെ ആയത്തിൽ നമ്മൾ അവസാനം പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിൽ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞത് തഅരിഫു ഫി വുജൂഹിഹിം നദ്റത്തൻ നഈം. തഅരിഫു ഫി വുജൂഹിഹിം, അവരുടെ മുഖത്ത് നോക്കിയാൽ നിനക്കറിയാം, നിനക്ക് കാണാൻ കഴിയും. നദ്റത്തൻ നഈം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്ന ആ സന്തോഷം, മുഖപ്രസന്നത, അതെല്ലാം അവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം. എന്നിട്ട് പിന്നെ പറയുന്നത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ് ചിലത് ഇവിടെ എടുത്തു പറയുന്നത്. യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം, ഇരുപത്തഞ്ചാമത്തെ ആയത്ത്. യുസ്ഖൗന, അവർക്ക് കുടിക്കുവാൻ നൽകപ്പെടും സ്വർഗത്തിലെ, മിൻ റഹീഖിൻ, ശുദ്ധമായ വെളുത്ത മേന്മേറിയ സ്വർഗത്തിന്റെ കള്ളിൽ നിന്നും, മഖ്തൂമിൻ, അത് മുദ്രണം ചെയ്യപ്പെട്ട കള്ളായിരിക്കും. എന്ന് പറഞ്ഞാൽ ആ കള്ളാക്കിയ പാത്രത്തെ സീല് വെച്ചിട്ട് ആ സീലിനെ പൊട്ടിക്കുന്നത് അത് ആരാണോ ഉപയോഗിക്കുന്നതെങ്കിൽ അവരായിരിക്കും. ചില നിയമത്തുകളെല്ലാം എടുത്തു പറയാം. യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്കും വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ.
ഖിതാമുഹു അതിൻ്റെ സീല് മിസ്കുൻ, മിസ്കാണ്. മിസ്ക് എന്ന് പറഞ്ഞാൽ കസ്തൂരി, വലിയ സുഗന്ധമുള്ള ഒരു സാധനമാണ്. ഇതിന് ഒരു തഫ്സീർ അനുസരിച്ച് അതിൻ്റെ അവസാനത്തെ ഇത് മിസ്കുൻ, തഫൂഹു മിൻഹുൽ മിസ്കു, കസ്തൂരിയുടെ വാസന അതിൽ നിന്ന് അലയടിക്കും എന്നാണെന്ന് ഒരു അഭിപ്രായമുണ്ട്. എന്തായാലും അള്ളാഹുവിൻ്റെ നിയമത്തുകൾ, വളരെയധികം നിയമത്തുകൾ പറഞ്ഞു. മുഖറബീങ്ങളും അബ്രാറായ ആളുകൾ, അബ്രാർ എന്ന് പറഞ്ഞാൽ പുണ്യവാന്മാരായ ആളുകള്, അവര് അലങ്കൃതമായ കട്ടിലുകളിൽ അല്ലെങ്കിൽ സോഫകളിൽ ചാരിയിരുന്നു കൊണ്ട് അള്ളാഹു അവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നോക്കിക്കാണും. അവരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അവര് ഈ നിയമത്തുകളൊക്കെ ആസ്വദിക്കുന്നവരായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പൊ ഇത്തരം നിയമത്തുകൾക്ക് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, അതാണ് ഇതിൽ നിന്നുള്ള ഗുണപാഠം. ഇവിടെ നിയമത്തുകൾ പരിപൂർണമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പരിപൂർണമായിട്ട് പറയാൻ ഒട്ട് സാധ്യവുമല്ല. അത് എത്രയോ നിയമത്തുകളാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിൽ. അത് ഒരാളും കാണാത്ത, ഒരാൾക്കും അത് ഹൃദയത്തിൽ രൂപപ്പെടുത്താൻ കഴിയാത്ത, ഒരു ചെകിട് കൊണ്ട് കേൾക്കാൻ കഴിയാത്ത അത്ര അധികം നിയമത്തുകളാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് സ്വർഗത്തിൽ. വലാ ഉദുനും സമയത്ത് വലാ ഐനും റാത്ത് വലാ ഖത്തറ ഫീ ഖൽബി ബശറിൻ ഖൽബി ബശറിൻ മനുഷ്യ ഹൃദയത്തിൽ അതിനെ രൂപപ്പെടുത്താനൊന്നും കഴിയില്ല. ആ മനുഷ്യന്മാർക്ക് അത് കേൾക്കാനോ കാണാനോ കഴിയാത്തത്ര നിയമത്തുകളാണ് അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ചിലതൊക്കെ ഈ അള്ളാഹു സ്വർഗത്തിന്റെ കാര്യങ്ങൾ പറയുന്നിടത്ത് ചിലതെല്ലാം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊരു ഐറ്റമാണ് സ്വർഗത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന കള്ള്. എന്നിട്ട് പറഞ്ഞ അതിൻ്റെ സീല് മിസ്കാൻ, അതല്ലെങ്കിൽ സീല് എന്നല്ല അതിനർത്ഥം അവസാനത്തെ പാനം ചെയ്യുന്ന ആ ഭാഗം, അവസാനം കുടിക്കുന്നത്, അത് അതിൽ നിന്ന് കസ്തൂരിയുടെ വാസന അലയടിക്കും എന്നാണെന്നും അഭിപ്രായമുണ്ട്.
ഏതായാലും ഇത്തരം നിയമത്തുകൾക്ക് വേണ്ടി വഫീ ദാലിക ഫൽയതനാഫസിൽ മുത്തനാഫിസൂൻ, കിടന കിടമത്സരം നടത്തുന്നവർ കിടമത്സരം നടത്തട്ടെ എന്ന് പറഞ്ഞാൽ ഇതിനെ മത്സരിച്ച് മുന്നോട്ട് പോകണം. ഈ നിയമത്തുകളൊക്കെ എനിക്ക് ആസ്വദിക്കാൻ കഴിയണം സ്വർഗത്തിൽ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അശ്രാന്ത പരിശ്രമം നടത്തട്ടെ എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഓരോരുത്തരും മനുഷ്യന്മാർ മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇതിനു വേണ്ടിയിട്ട് വല്ലാതെ മത്സരിക്കുക. മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടൊന്നുമില്ല. മത്സരം എന്ന് പറയുന്നത് മത്സരമല്ല, അതായത് മത്സരിച്ചുകൊണ്ട് ഞാൻ മുന്നേറുക, ഇതിന് അശ്രാന്ത പരിശ്രമം നടത്തുക എന്നുള്ളതാണ് ഇവിടെ അതിൻ്റെ ഉദ്ദേശം. വഫീ ദാലിക ഫൽയതനാഫസിൽ മുത്തനാഫിസൂൻ, ഈ നിയമത്ത് കരസ്ഥമാകാൻ വേണ്ടി മനുഷ്യർ ചെയ്യേണ്ടത് എന്താ? ഇതിന്റെ തഫ്സീറിൽ പറയുന്നത് ഖിതാമുഹു മിസ്കുൻ എന്ന് പറഞ്ഞിടത്തൊരു തഫ്സീറിൽ പറഞ്ഞ ആഖിറു ശറാബ് തഫൂഹു മിൻഹു റായിഹത്തുൽ മിസ്ക്, അതിൽ നിന്ന് കുടിക്കുന്ന അവസാനത്തെ ആ പാനീയം അതിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം ഇങ്ങനെ അലയടിച്ചു വരും. വഫീ ദാലിക, ഇത്തരം നിയമത്തുകളിൽ ഫൽയതനാഫസ്, കിടമത്സരം നടത്തട്ടെ അൽ മുത്തനാഫിസൂന, അങ്ങനെ മത്സരം നടത്തുന്നവർ ഐ ഫി ഹാദിഹി ഹാദൻ നഈമി വശറാബിൽ വശറാബി, ഈ നിയമത്തുകളും ഈ പാനീയവും എല്ലാം അവൻ ആഗ്രഹിക്കണം. എന്നിട്ടോ അവൻ അള്ളാഹുവിൻ്റെ താഴത്തിലായിട്ട് അശ്രാന്ത പരിശ്രമം നടത്തുകയും വേണം. വൽ യർഗബ് ബിൽ മുബാദറത്തി ഇലാ താഴത്തില്ല വൽ യതസാബഖിൽ മുതസാബിഖൂൻ, പരിശ്രമിച്ച് മുന്നേറുന്നവർ മുന്നേറട്ടെ എന്നർത്ഥം. ഇതെല്ലാം കരസ്ഥമാക്കാം. ഇരുപത്തി ആറാമത്തെ ആയത്താണ് ഇപ്പോൾ പറഞ്ഞത്, ഇരുപത്തഞ്ചും ഇരുപത്തി ആറും. മിസാജുഹു മിൻ തസ്നീം, മിസാജ് ഈ കള്ളിൽ കലർത്തിയത് തസ്നീമിൽ നിന്നാണ് കലർത്തിയത്. തസ്നീം എന്ന് പറയുന്ന ഒരു തസ്നീം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുന്നു എഴുപത്തെട്ടാമത്തെ ആയത്തിൽ ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ, ഐനൻ അതൊരു ഉറവ് ജലമാണ്, യശ്റബു ബിഹ അതിൽ അതിനെ പാനം ചെയ്യും അൽ മുഖറബൂൻ, അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ച ആളുകൾ പാനം ചെയ്യുന്ന ഒരു ഉറവ് ജലമാണ് തസ്നീം എന്ന് പറയുന്നത്. അപ്പൊ ആ തസ്നീം കലർത്തിയ കള്ളാണ് അബ്റാറിന് നൽകപ്പെടുന്നത്. തസ്നീം എന്ന് പറയുന്നത് അത്തസ്നീമു ഇസ്മുൽ ഐനിൻ ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള ഒരു ഉറവിന്റെ പേരാണ് ജലത്തിന്റെ. യശ്റബു മിൻഹൽ മുഖറബൂൻ സിർഫൻ, ഒന്നും ചേരാതെ കണ്ട് ആ വെള്ളം തനിയെ കുടിക്കുന്നവർ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ചവരാണ്. അബ്റാറിനോ ഈ വെള്ളം ചേർത്തിട്ട് സ്വർഗത്തിൽ നേരത്തെ പറഞ്ഞ ഹംറ് കള്ള് നൽകപ്പെടും. അപ്പോൾ മുഖറബീങ്ങളാണ് അബ്റാറിനേക്കാൾ ദർജ കൂടിയവർ. അതിൻ്റെ താഴെ ദർജയിലാണ് അബ്റാർ എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവരെന്നാണ്. അവർ അബ്റാറിനേക്കാൾ ഉന്നത പദവിയിലുള്ളവരാണ് എന്ന് സാന്ദർഭികമായി ഇവിടെ പറയാം. അയിന യശ്റബു ബിഹൽ മുഖറബൂൻ, തസ്നീം എന്ന് പറഞ്ഞാൽ അത് ഒരു ഉറവ് ജലമാണ്. യശ്റബു ബിഹ, അതിന് പാനം ചെയ്യും അൽ മുഖറബൂന, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച ആളുകൾ, മുത്തഖീങ്ങൾ. അള്ളാഹു തആല അബ്റാറിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ പുണ്യവാന്മാരുടെ കാര്യം പറഞ്ഞ് അപ്പൊ ഇനി അതിൻ്റെ ഉടനെ ആയിട്ട് മുഅ്മിനീങ്ങൾക്ക് സന്തോഷമാവാനും അവരുടെ ഹൃദയങ്ങൾക്കൊരു ശക്തി പകരാനും വേണ്ടിയിട്ട് ഇനി പറയുന്നത് ഇവിടെ കുറ്റവാളികളുടെ കാര്യമാണ്. ഇരുപത്തൊമ്പതാമത്തെ ആയത്തിൽ ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹഖൂൻ. ഇന്നല്ലദീന അജ്റമൂ, കുറ്റവാളികളായ ആളുകൾ. ഇന്നല്ലദീന തീർച്ചയായും ചിലര്, ഒരു വിഭാഗം ആളുകൾ അജ്റമു അവർ കുറ്റം ചെയ്തിരിക്കുന്നു. അങ്ങനെ കുറ്റം ചെയ്തതായ ആളുകൾ കാനൂ അവരായിരുന്നു ദുന്യാവില്. മിനല്ലദീന ആമനൂ വിശ്വാസികളായ ആളുകളെ യദ്ഹഖൂന അവരെ കാണുമ്പോൾ പരിഹസിച്ച് ചിരിക്കുമായിരുന്നു. ഇന്നല്ലദീന അജ്റമു കുറ്റവാളികളായ ഒരു വിഭാഗം ആളുകൾ കാനൂ അവരായിരുന്നു മിനദ്ദുൽ മിനല്ലദീന ആമനു വിശ്വസിച്ചതായ ആളുകളെ സംബന്ധിച്ചിടത്തോളം യദ്ഹഖൂന അവർ പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. ഈ മുഅ്മിനീങ്ങളെ കാണുമ്പോഴേ അവര് കൂടിയിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർ പരസ്പരം കളിയാക്കി ചിരിക്കുക. ഈ ആയത്തിറങ്ങിയത് ഖുറൈശി നേതാക്കളിൽ ചിലര് സംബന്ധിച്ചാണ്. അബൂജഹൽ പോലെയുള്ള ചില നേതാക്കന്മാർ. നസലത്ത് ഹാദിഹിൽ ഫി സനാദീദ് ഖുറൈശ്, ഖുറൈശി നേതാക്കളെ സംബന്ധിച്ചാണ് ഈ ആയത്തിറങ്ങിയത്. കഅബി ജഹലും വഗൈരിഹി മർറ ബിഹിം അലി ബിൻ അബി താലിബ് ജമാഅത്തു മിനൽ മുഅ്മിനീന. ഇവരുടെ മുന്നിലൂടെ ഒരവസരത്തിൽ അലി ബിൻ അബി താലിബും ഒരു സംഘം മുഅ്മിനീങ്ങളും നടന്നു പോവാൻ ഇടയായി. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ അവർ ചിരിച്ചു, പരിഹസിച്ച് ചിരിക്കുക, നിന്ദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഈ ആയത്തിറങ്ങിയത്. ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹഖൂൻ. കുറ്റവാളികളായ ആളുകള് മുഅ്മിനീങ്ങളായ ആളുകളെ കാണുമ്പോൾ പരിഹസിച്ച് ചിരിക്കുമായിരുന്നു ദുന്യാവിൽ വെച്ചിട്ട്. വൈദാമറൂ, ഈ മുഅ്മിനീങ്ങള് ഇവരുടെ മുന്നിലൂടെ നടന്നു പോയാൽ ബിഹിം, മുഅ്മിനീങ്ങള് ഈ മുജ്രിമീങ്ങളുടെ ഫുജ്ജാറുകളുടെ മുന്നിലൂടെ നടന്നു പോവാനിടയായാൽ യതഗാമസൂന, അവര് പരസ്പരം കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിക്കും. നമ്മളുണ്ടല്ലോ എപ്പോഴും ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. കണ്ണുകൊണ്ടൊക്കെ ചില ഗോഷ്ഠികൾ കാണിച്ചാൽ അത് മറ്റുള്ളവനെ നിന്ദിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഗോഷ്ഠിയാണ്. ആ നിലപാട് അവർ സ്വീകരിച്ചിരുന്നു എന്ന് പറയുന്നത്. റമസ എന്ന് പറഞ്ഞാൽ റമസ ബഅദുഹും ബഅദൻ ബിഅയുനിഹിം, കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിക്കുന്നതിനാണ് റമസ എന്ന് പറയുക. അത് മുഹാമസത്ത്. മുഹാമസത്ത് എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഷ്ഠി കാണിക്കുക. അപ്പൊ മറ്റുള്ളവരിത് കാണുമ്പോ നമ്മളെ പരിഹസിക്കല്ലേ ചെയ്യണമെന്ന് എന്നുള്ളൊരു തോന്നൽ വരും. അത് മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നു, മോമിനികൾക്ക് ആ തോന്നലുണ്ടായിരുന്നു. കാരണം ഇവർ പരിഹസിച്ചിരുന്നു. അള്ളാഹു അതിൻ്റെ മുമ്പ് തന്നെ അതിനുള്ള പ്രതിവിധി കാണിച്ചു കൊടുക്കുക. ഉടനായത്തിറങ്ങി വൈദാമറു ബിഹിം യതാമസൂൻ, മോമിനീങ്ങളുടെ അവരുടെ മുന്നിലൂടെ നടന്നു പോകാനിടയായാൽ യതാമസൂന, അവര് കണ്ണുകൊണ്ട് ഗോഷ്ഠികൾ കാണിക്കുമായിരുന്നു കുഫാറുകൾ. എന്നിട്ടോ അവര് പറയും ജാഅക്കും മുലൂക്കുദ്ദുന്യ, ആ പോണവര് ആരാണെന്നറിയോ, അവര് ദുന്യാവിലെ രാജാക്കന്മാരാണ് കേട്ടോ എന്ന് പരിഹസിച്ച് പറയും. കാരണം അവരുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചത് കാരണമാണ് ഈ പരിഹാസവും. അവര് ദീനുൽ ഇസ്ലാമിനെ മുറുകെ പിടിച്ചു ജീവിക്കുന്നവരായതുകൊണ്ടുമാണ് ഈ പരിഹാസവും ഈ നിന്ദിക്കലും. ഇത്തരത്തിലുള്ള ഇത് അല്പം മതബോധമുള്ള ആളുകളാണെങ്കിൽ ആ അവര് മുസ്ലിം കുട്ടികളാണെങ്കിൽ അവരെ കാണുമ്പോൾ ഒരു നിന്ദിക്കുന്ന ഒരു ശൈലി ഇന്നുണ്ട്. അത് അള്ളാഹു കാക്കട്ടെ. ഇൽമിനെയോ അല്ലെങ്കിൽ ഇൽമിന്റെ ആളുകളെയോ നിന്ദിക്കുക എന്ന് പറഞ്ഞത് അത് വളരെയധികം ആപത്തുള്ള കാര്യമാണ്. അപ്പോ ഇങ്ങനെ ഇത് അവരുടെ പതിവായിരുന്നു. ഇതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ട് ആയത്തുകൾ ഇറങ്ങി. മുപ്പതാമത്തെ ആയത്താണ് ഞാനിപ്പോൾ ഓതി വെച്ചത്. മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ ഇദം കലബൂ ഇലാ അഹ്ലിഹിം ഇൻകലബൂ ഫക്കീഹീൻ. ഇദം കലബൂ ഇലാ അഹ്ലിഹിം, അവരുടെ കുടുംബക്കാരുടെ അടുത്തേക്ക് അവർ മടങ്ങി ചെല്ലുമ്പോൾ, ഇൻകലബൂ അവർ മടങ്ങിച്ചെല്ലും, ഫക്കീഹീൻ സന്തോഷിച്ചുകൊണ്ട് വളരെ രസിച്ചുല്ലസിച്ചുകൊണ്ടായിരിക്കും അവർ മടങ്ങിച്ചെല്ലുക. ആര്? മുശ്രിക്കീങ്ങൾ. ഇദൻ സറഫൽ മുശ്രിക്കൂന ഇലാ മനാസിലിഹിം വഅഹ്ലിഹിം, മുശ്രിക്കീങ്ങള് അവരുടെ വീടുകളിലേക്ക് അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ റജഉ അവർ മടങ്ങിച്ചെല്ലുന്നത് മുത്തലദ്ദീന, വളരെ സന്തോഷഭരിതരായിക്കൊണ്ടാണ്. അവര് അഹ്ലുൽ ഈമാൻ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിന്ദിച്ച് സംസാരിച്ചു കൊണ്ട് ചിരിച്ചിട്ട് പരിഹാസപൂർവ്വം ചിരിച്ചിട്ടായിരിക്കും അവരുടെ അടുത്തേക്ക് ചെല്ലുക. വഇദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലളാല്ലൂൻ. മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്. മുഅ്മിനീങ്ങളെ അവർ കണ്ടു കഴിഞ്ഞാൽ ഖാലു അവർ പറയുമായിരുന്നു, ഇന്ന ഹൗലായി അവരെ ഈ മുഅ്മിനീങ്ങള്, തീർച്ചയായും ഈ മുഅ്മിനീങ്ങള് ലളാല്ലൂന അവര് പിഴച്ചവരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചത് കാരണം അവര് പിഴച്ചുപോയി. അവരുടെ ജീവിത സൗഭാഗ്യങ്ങളൊക്കെ അവർ ത്യജിച്ചു. അപ്പൊ അവർ പിഴച്ച ആളുകളാണെന്നാണ് അവരുടെ ഒപ്പം. അങ്ങനെ പറഞ്ഞിട്ട് അവര് കളിയാക്കുമായിരുന്നു. വമാ ഉർസിലു അലൈഹിം ഹാഫിദീൻ. മുപ്പത്തിമൂന്നാമത്തെ ആയത്ത്. വമാ ഉർസിലു ഇവരെ അയക്കപ്പെട്ടിട്ടില്ല ആരുടെയും മുശ്രിക്കീങ്ങളെ, ഹാഫിദീന അലൈഹിം അവരെ ആ മുഅ്മിനീങ്ങളുടെ മേൽ മേൽനോട്ടക്കാരായിട്ട് അയക്കപ്പെട്ടിട്ടില്ല. അവരെ ഇവര് നല്ല വഴിക്കാണോ നീങ്ങുന്നത് പിഴച്ച വഴിക്കാണോ നീങ്ങുന്നതെന്ന് നോക്കാൻ വേണ്ടി ഇവരൊന്നും ഏൽപ്പിച്ചിട്ടില്ല എന്നാണല്ലോ പറയുന്നത്. ഉടനെ മറുപടിയാ. അവർ ചെയ്യുന്ന പറയുന്ന കാര്യങ്ങൾക്ക് ഉടനെ ആയത്തിറങ്ങും. ആയത്തിറങ്ങിയിട്ട് അതിനുള്ള മറുപടി ഉടനെ അള്ളാഹു നൽകും. അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, നബിയെ സംബന്ധിച്ചിടത്തോളം വളരെ അവരുടെ ഹൃദയത്തിന് ശക്തി പകരുന്ന ഒരു ശൈലിയാണ്. അള്ളാഹുവിന്റെ സഹായം അവിടെ ലഭ്യമാണ്. വമാ ഉർസിലു അലൈഹിം ഹാഫിദീൻ. മാ ഉർസിലൽ കുഫാറു, കാഫിരീങ്ങളെ അയക്കപ്പെട്ടിട്ടില്ല. അതിന്റെ തഫ്സീറ വായിക്കുന്നത്. വമാ ഉർസിലൽ കുഫാറു, കാഫിരീങ്ങളെ അയക്കപ്പെട്ടിട്ടില്ല. ഹാഫിദീന അലൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഇവരെ അയച്ചിട്ടില്ല. യഹ്ഫളൂന അമാലഹും, അവരുടെ അമലുകള് എന്തെല്ലാം അമലുകളാണ് അവർ ചെയ്യുന്നത് എന്ന് ഇവരോട് ഒരു സൂപ്പർവൈസ് ചെയ്യാനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. യശ്ഹദൂന റുഷ്ദിഹിം ഔ ദലാലിഹിം, ഇവർ നല്ല നിലക്കാണോ ജീവിക്കുന്നത് മോശമായ വഴിയിലൂടെയാണോ പോകുന്നത് എന്നൊന്നും നോക്കാൻ വേണ്ടി ഈ ഈ മുശ്രിക്കുകളെ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാ അവരത് പറയാൻ നിൽക്കണം? ഇത് ഇവരെ വളരെ വിഡ്ഢികളാക്കിയാണ് അല്ലാഹു തആല ഇവരെ സംസാരിക്കുന്നത്. ഇതിലെ തഹക്കുമും സുഖ്രിയത്തും അവർ നിന്ദിക്കുന്നതിന് വളരെ ശക്തിയായ ഭാഷയിൽ പ്രതികരിക്കുന്നുണ്ട്. മുപ്പത്തിനാലാമത്തെ ആയത്ത്, ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ. ആയതുകൊണ്ട് അല്ലാഹു തആല പറയാണ്, അന്ന് ഇവരിങ്ങനൊക്കെ ചെയ്തതാണല്ലോ ദുന്യാവിൽ വെച്ചിട്ട്, ആയതുകൊണ്ട് ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ ഈ ഖിയാമത്ത് നാളിൽ അല്ലദീന ആമനൂ, വിശ്വാസികളായ ആളുകള് മിനൽ കുഫാരി, കുഫാറിനെ സംബന്ധിച്ചിടത്തോളം യദ്ഹഖൂന, അവര് പരിഹസിച്ച് ചിരിക്കുന്നവരാണ്. അന്ന് കുഫാറുകള് ഈ മുഅ്മിനീങ്ങളെ ആക്ഷേപിച്ചു, നിന്ദിച്ചു, സംസാരിച്ചു, പിന്നെ പരിഹസിച്ചു, ചിരിച്ചു, ഇതൊക്കെ നടന്ന സംഭവങ്ങളാണല്ലോ. അതിൻ്റെ പേരിൽ ഇന്നോ ഖിയാമത്ത് നാളിൽ ഇന്ന് അവരെ കാണുമ്പോൾ ഇവര് ചിരിക്കുക മുഅ്മിനീങ്ങള്. ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ, ഇന്ന് അതായത് യൗമൽ ഖിയാമയിൽ യദ്ഹഖുൽ മുഅ്മിനൂന മിനൽ കുഫാരി, മുഅ്മിനീങ്ങള് പരിഹസിച്ചു ചിരിക്കും മിനൽ കുഫാരി, കുഫാറുകളെ കുഫാറുകളെ സംബന്ധിച്ച്. കമാ വഹിക്കൽ കുഫാറു മിൻഹും ഫിദ്ദുന്യാ, ദുന്യാവിൽ വെച്ചിട്ട് ഇവര് മോമിനികളെ കാണുമ്പോൾ പരിഹസിച്ച് ചിരിച്ചിരുന്നല്ലോ, അതിന് ജസാഅൻ വിഫാഖൻ യോജിച്ച നിലക്കുള്ള തിരിച്ചടിയായിട്ട്. പിന്നെ അലലറായിക്ക് യൻദുറൂൻ, മുപ്പത്തഞ്ചാമത്തെ ആയത്ത്, അലലറായിക്ക് യൻദുറൂൻ അലങ്കരിക്കപ്പെട്ട കട്ടിലുകളായിട്ട് സോ അല്ലെങ്കിൽ സോഫകളിൽ ഇരുന്നു കൊണ്ട് യൻദുറൂൻ അവർ വീക്ഷിക്കുകയാണ്. എന്താണ് ഇത്? ഈ ആയത്ത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർ വീക്ഷിക്കുന്നത് അള്ളാഹു അവർക്ക് തയ്യാർ ചെയ്ത അബ്റാർ, പുണ്യവാന്മാർക്ക് അള്ളാഹു തയ്യാർ ചെയ്ത സ്വർഗത്തിൽ തയ്യാർ ചെയ്ത അനുഗ്രഹങ്ങളെ നോക്കിക്കാണാണ്. ഇവിടെ നോക്കിക്കാണുന്നത് എന്താ? ഇവിടെ നോക്കിക്കാണുന്നത് അലൽ അറായിക്ക് അലങ്കരിക്കപ്പെട്ട കട്ടിലുകൾ. അലങ്കരിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ദുർയാക്കൂത്ത് മുത്തുകളും മാണിക്യവും കൊണ്ട് അലങ്കരിക്കപ്പെട്ട കട്ടിലുകൾ അല്ലെങ്കിൽ സോഫകൾ. അതിലിരുന്നു കൊണ്ട് എന്തുകൊണ്ട് അവർ നോക്കിക്കാണാണ് മുഅ്മിനീങ്ങള്. എന്താ നോക്കുന്നത്? അവര് കുഫാറിലേക്ക് നോക്കുക. എന്നിട്ട് അവർക്ക് എത്തിയ അദാബുകളും മറ്റും കണ്ട് ഇവരവരെ പരിഹസിച്ച് ചിരിക്കുകയാണ്. എന്നിട്ടോ ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഅമലൂൻ. അവസാനത്തെ ആയത്താണ് Mutaffifeen സൂറത്തിലുള്ള ഹൽ സുവ്വിബൽ കുഫാർ, കാഫിരീങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെട്ടു കഴിഞ്ഞോ? മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന് പകരമായിട്ട് അവർക്ക് യോജിച്ച പ്രതിഫലം നൽകപ്പെട്ടുവോ നൽകപ്പെട്ടു എന്നാണ്. ഹൽ ഹൽ ജൂസിയൽ കുഫാറു ഫിൽ ആഖിറത്തി ബിമാ കാനൂ യഫ്അലൂനഹു ബിൽ മുഅ്മിനീൻ ഫിദ് ദുനിയ മിന സുഖ്രിയത്തി വൽ ഇസ്തിഹ്സാ. അതിന്റെ മറുപടി നഅം നഅം, പ്രതിഫലം നൽകപ്പെട്ട് കഴിഞ്ഞു. ഹൽ ജൂസിയൽ കുഫാറു, കുഫാറിന് നൽകപ്പെട്ടോ ഫിൽ ആഖിറത്തി, ആഖിറത്തില് പ്രതിഫലം ബിമാ കാനൂ യഫ്അലൂനഹു ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അവർ മുഅ്മിനീങ്ങൾക്കായിട്ട് അവർ ചെയ്തു വെച്ച കാര്യങ്ങളെ ദുന്യാ ദുന്യാവില് അതെന്തായിരുന്നു? നിന്ദിക്കലും പരിഹസിക്കലും. മിനസ്സുഖ്രിയത്തി വൽ ഇസ്തിഹ്സാ, മുഅ്മിനീങ്ങളെ നിന്ദിക്കുകയും പരിഹസിക്കുകയുമായിരുന്നു കുഫാറുകൾ ചെയ്ത കാര്യങ്ങൾ. അതേപോലെ അതിനുള്ള പ്രതിഫലം അവർക്ക് ഇന്ന് നൽകപ്പെട്ടു കഴിഞ്ഞോ എന്നാ ചോദിക്കുന്നത്. നൽകപ്പെട്ടു കഴിഞ്ഞു. ഞാൻ സുവ്വിബൽ കുഫാർ. അപ്പൊ മുപ്പത്താറ് ആയത്തുകൾ കഴിഞ്ഞു. ഇതിൽ മൂന്ന് വീഡിയോ ആണ് ഈ Mutaffifeen സൂറത്ത്. ഇത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് ഈ നമ്മളുടെ ഈ ഖുർആൻ ക്ലാസ് എത്ത ലഭ്യമാവാത്തവർക്ക് എത്തിക്കുക കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണം. അത് അള്ളാഹു താല നിങ്ങൾക്കും അത് വളരെ ബർക്കത്തും ഖൈറും ബർക്കത്തും ചെയ്യും. ആരതിനു വേണ്ടി പ്രവർത്തിച്ചാലും അത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് ഇൻഷാ അള്ളാഹ് അത് നിങ്ങൾക്ക് ആഖിറത്തിൽ ഫലപ്പെടും. ആയതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നിഷ്പ്രയാസം ലഭ്യമാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.